നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്ന ദിനം 2026 January മാസം 7-ാം തീയതി, അതായത് 1201 ധനുമാസം 23-ാം തീയതി ബുധവാരം. ബുധനാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:48, അസ്തമയം വൈകിട്ട് 6:13. ഇന്ന് ബുധനാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. ഉച്ചയ്ക്ക് 12 മുതൽ 1:30 വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യസമയം രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് ചെയ്യാറില്ല. ഇന്നത്തെ നക്ഷത്രം മകൻ നക്ഷത്രമാകുന്നു. ഇന്നത്തെ തിഥിയും കറുത്തപക്ഷത്തിലെ പഞ്ചമി 5-ാം തിഥിയാണ്. കറുത്തപക്ഷത്തിൽ പഞ്ചമി വരെ ചന്ദ്രൻ ബലവാനാണ്. പഞ്ചമി കഴിഞ്ഞാൽ ചന്ദ്രന്റെ ബലം കുറഞ്ഞു കുറഞ്ഞു വരും. അതിൽ പ്രത്യേകിച്ച് കറുത്തപക്ഷത്തിലെ അഷ്ടമി, അപ്രകാരം നവമി, ചതുർദശി, ഇതൊക്കെ അങ്ങേയറ്റം ദുർബലമായ തിഥികളാണ്. സാമ്പത്തിക വിഷയത്തിൽ നമുക്കൊരു തരത്തിലും ഇടപെടാൻ പറ്റാത്ത തിഥികളാണ്. ഇന്ന് ബുധനാഴ്ച മകൻ നക്ഷത്രം. നിങ്ങൾക്ക് പലപ്പോഴും നാം പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾ, ഗർഭിണികൾ, നാൽക്കാലികൾ ഇവർ നല്ല ഉദ്ദേശത്തോടുകൂടി യാത്ര ചെയ്യാൻ അനുകൂലമല്ല. നല്ല കാര്യങ്ങൾക്കായി ഇവരൊന്നും ബുധനാഴ്ച പുറപ്പെടുന്നത് ശുഭമല്ല. അപ്രകാരം വെള്ളിയാഴ്ചയും. ഇന്നത്തെ നക്ഷത്രം മകൻ നക്ഷത്രം നിങ്ങൾക്കറിയാം. ഉച്ചയ്ക്ക് 12 മണി വരെ മകൻ നക്ഷത്രമാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന മകൻ നക്ഷത്രം. പക്ഷേ വാങ്ങാനും കൊടുക്കാനും മകൻ നക്ഷത്രം നല്ലതല്ല. മറ്റ് എല്ലാ ശുഭകാര്യങ്ങൾക്കും മകൻ വളരെ നല്ലതാണ്. മകത്തിന്റെ ആദ്യത്തെ 15 നാഴിക ഗണ്ഡാന്തമാണ്. ആദ്യത്തെ 3.75 നാഴിക. ഒരു കുട്ടി ഗണ്ഡാന്തത്തിൽ ജനിച്ചാൽ മാതൃപിതൃ കുലാന്തക എന്നാണ് പറയുക. അച്ഛനെയും അമ്മയുടെയും കുലത്തിനെ നശിപ്പിക്കുമെന്ന് പറയുന്നു. അപ്രകാരം ആയില്യം തൃക്കേട്ട രേവതിയുടെ അവസാനത്തെ 15 നാഴിക, 3.75 നാഴിക വളരെ ദോഷമാണ്, ഗണ്ഡാന്തമാണ്. ശുഭകാര്യങ്ങൾക്കായി കാലത്ത് 9:50 മുതൽ 10:45 വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും സ്വീകരിക്കാവുന്നതാണ്. അത് യാത്രയായാലും മറിച്ചെല്ലാ വിഷയങ്ങളായാലും സാമ്പത്തികമൊഴിച്ച്. പ്രാർത്ഥന മകൻ നക്ഷത്രമാകിയാൽ ഉച്ചയ്ക്ക് 12 മണി വരെ മകൻ നക്ഷത്രമാണ്. അതിനാൽ രാഹുകേതു പ്രാർത്ഥന ചെയ്യുന്നത് വളരെ നല്ലതാകുന്നു. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. അപ്രകാരം തന്നെ സർപ്പക്ഷേത്രത്തിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന അല്ലെങ്കിൽ സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ സർപ്പബലി വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. 12 മണി മുതൽ പിന്നെ പൂരം നക്ഷത്രമായി. പൂരം ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ്. അതിനാൽ കാലത്ത് തന്നെ ഞാൻ പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ശ്രമിക്കുക. ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, സുദർശന പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്താൽ, അല്ലെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യുക. എല്ലാ കാര്യങ്ങൾക്കും നല്ല ശുഭമായ ഒരു പര്യവസാനം തന്നെ ഈ ലക്ഷ്മി നരസിംഹസ്വാമി ചെയ്തു തരുന്നതാണ്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ. ഇതാകുന്നു എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ പ്രാർത്ഥന. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.